കൊല്ലാവസാനം മാസാവസാനമായി. കേസൊന്നും കിട്ടിയില്ലെങ്കിലേ പോലീസ് സ്റ്റേഷൻ പൂട്ടി പോണ്ടി വരും.
നമുക്ക് നോക്കാം, ആരെങ്കിലുമൊക്കെ വല വന്ന് ചാടും.
സാറേ, ഒരു കോള് വരുന്നുണ്ട് കേട്ടോ.
ഉം.
നിർത്ത് നിർത്ത്, പോലീസ് പോലീസ്.
സൈഡാക്ക് സൈഡാക്ക്. ആ ലൈസൻസും ബുക്കും പേപ്പറൊക്കെ എടുത്തോളി, ഇറങ്ങിക്കോളി.
ആ സാറേ, മൊബൈലുണ്ട് എല്ലോ.
ഓ, ഡിജിറ്റൽ യുഗമാണല്ലോ, നല്ല കാര്യം. കാണിക്ക്.
ഇതാ സാറേ ലൈസൻസ്.
ഉം, ഉം.
ഇതാ ആർ സി.
ആ ആർ സി.
ആ ആ
ആ
പോലീസനല്ലേ?
ഏ ആ പൊല്യൂഷൻ ഉണ്ട് സാറേ. ഇതാ പൊല്യൂഷന്.
ആ
ആ ഓക്കെ സാറേ.
അല്ല, ഹെൽമെറ്റോ?
ഇതാ സാറേ ഹെൽമെറ്റ് ഇതാ.
ആ I S C മാർക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഇതാ.
ആ ഓക്കെ.
ഉണ്ട് ഉണ്ട്. ആ ശരി സാറേ, എന്നാ കയറി കയറി.
ആ
ഇതാ പിടിച്ച.
മേവിട്ടോ മേവിട്ടോ മേവിട്ടോ.
ബാക്കോട്ട് നോക്കണ്ട, മേ വിട്ടോ.
ഇപ്പോഴത്തെ ഡിജിറ്റൽ യുഗത്തിന്റെ ഒരു സൗകര്യേ, കാര്യങ്ങളൊക്കെ എന്ത് എളുപ്പാ.
അല്ല സാറേ, ഏത് യുഗായാലും ഹെൽമെറ്റ് തലയിലിടണ്ടേ? ഫോട്ടോ കണ്ടാ പോരല്ലോ.
അയ്യോ, ഓടിപ്പോയി പിടിക്കണം.
നിക്കടാ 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 നിക്കടാ. ഹ, സാറേ, ഒരു കാര്യം പറയാൻ മറന്നു.
എന്താ എന്തേ ഇവിടെ കിട്ടില്ല?
ഡ്യൂട്ടി ടൈം കഴിഞ്ഞല്ലോ, അഞ്ചു മണി ആയില്ലേ?
ഷോ, ഇതുപോലത്തെ ഒരു മണ്ടൻ.